ഇവർ ബ്രേക്കപ്പ് ആയപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ കൈവിട്ടതോടുകൂടി അനിയത്തി അല്പം ഡിപ്രഷനിലായിപ്പോയി. അവൻ നമ്മൾ കൊടുക്കാന്ന് പറഞ്ഞത് സാധാരണ ഒരു കുടുംബത്തിന് പറ്റുന്നതിനേക്കാളും ഒരു 50 പവനും 50 ലക്ഷം രൂപയുടെ സ്വത്തും ഒരു കാറും, കാറില്ലെങ്കിൽ 50 അതിന് പറഞ്ഞ സ്വർണ്ണം എന്താ കൊടുക്കാന്ന് പറഞ്ഞു.
അല്ല, പറയൂ, എത്രയാണ് കൊടുക്കാൻ പറ്റും?
150 പവനും അതുപോലെ 15 ഏക്കറും BMW കാറും ആവശ്യപ്പെട്ടപ്പോഴേ ഞാൻ ചോദിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾക്ക് ഇത്രയ്ക്ക് ആവശ്യപ്പെടാനാണെങ്കിൽ ഈ ചെറുക്കനെ നിങ്ങൾ കെട്ടിയിട്ട് വളർത്തിയാൽ മതിയായിരുന്നല്ലോ. എന്നിട്ട് തോന്നുന്ന സമയത്ത് ഏതെങ്കിലും ഒരു കൂട്ടോട്ട് അഴിച്ചു വിട്ടാൽ മതിയായിരുന്നല്ലോ പട്ടിയെ പോലെ. ഇവിടെ പിന്നെ എന്തിനാ പെങ്കൊച്ചിന് ഇഷ്ടപ്പെട്ട എന്തിനാ അതിനെ ഇഷ്ടപ്പെട്ട് അങ്ങോട്ട് ചെന്ന് പറഞ്ഞെന്തിനാ, അങ്ങോട്ട് ചെന്ന് ആവശ്യപ്പെട്ട? നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം സ്ത്രീധനവും സ്ത്രീധനത്തിൻ്റെ പേരിലുള്ള പീഡനങ്ങളും അതിൻ്റെ പേരിലുള്ള മരണങ്ങളും ആദ്യത്തെ സംഭവമൊന്നുമല്ല. പക്ഷേ ഇന്നിപ്പോൾ സംഭവിച്ചിരിക്കുന്നൊരു കാര്യം, കഴിഞ്ഞ ദിവസം കേട്ട വാർത്ത, തിരുവനന്തപുരത്ത് യുവ ഡോക്ടർ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. അത് അനസ്തേഷ്യ അളവിൽ കൂടുതൽ ശരീരത്തിലേക്ക് കയറ്റിയ നിലയിലായിരുന്നു. അതിന് കുട്ടിയുടെ ആത്മഹത്യ കുറിപ്പെടുത്ത് നോക്കിയപ്പോൾ എന്താ അതിനകത്ത് പറഞ്ഞേക്കുന്നതെന്ന് പറഞ്ഞാൽ, പിതാവില്ല, സഹോദരൻ മാത്രമേ ഉള്ളൂ, സഹോദരി വിവാഹം കഴിഞ്ഞു, ഇനി എൻ്റെ പഠനം അതുപോലെ തന്നെ എൻ്റെ വിവാഹത്തിന് പണമില്ല എന്നുള്ള രീതിയിൽ ആണ് ആ ഒരു കുറിപ്പ് കിട്ടിയത്. നമുക്കിതിൻ്റെ കാര്യങ്ങൾ വിശദമായി അന്വേഷിച്ച് വരുമ്പോൾ മനസ്സിലാവുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പെൺകുട്ടിയെ ഇഷ്ടമാണെന്ന് പറഞ്ഞൊരു പയ്യൻ വരുന്നു. അങ്ങനെ വിവാഹം വീട്ടിൽ ആലോചിക്കപ്പെടുന്നു, പെൺകുട്ടിയുടെ വീട്ടിൽ ആലോചിക്കപ്പെടുന്നു, ഓക്കെയാണ്, ഇവർ തമ്മിൽ ഇഷ്ടമാണ്. പക്ഷേ അവർക്ക് സ്ത്രീധനം എന്ന് പറയുന്ന സാധനമാണ് ഭയങ്കര പ്രശ്നം. അപ്പോൾ ഈ മാന്യമായിട്ട്, അതായത് സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതൊക്കെ തെറ്റാണെന്നറിയാമെങ്കിൽ പോലും ഈ സഹോദരിയോടുള്ള ഇഷ്ടം കൊണ്ട് ആ വീട്ടുകാർ, ആ സഹോദരൻ പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം. അവർ ഇത്ര എത്ര കൊടുക്കാമെന്ന് പറഞ്ഞു, എന്താണെന്നുള്ളത് ഞാൻ പറയാം. അതിനുശേഷം അതവർക്ക് പറ്റത്തില്ല, ഈ പറയുന്ന ആൾക്ക് പറ്റത്തില്ല. ഇതിന് ഏറ്റവും വലിയ രസം ആലോചിച്ച് നോക്കുന്നത് വീട്ടുകാർ ആലോചിച്ചുറപ്പിച്ച അല്ലെങ്കിൽ വീട്ടുകാർ കൊണ്ടുവന്ന ബന്ധമല്ല. ഈ പെൺകുട്ടി ഇഷ്ടപ്പെട്ട് വന്നാന്ന് പറയുന്നു ഈ പറയുന്ന പയ്യൻ. ഈ പയ്യന് അവിടെ ഇഷ്ടത്തിന് എന്താണ് ഒരു വില? ഞാൻ ആലോചിച്ച് പോവുകയാണ്, ആ ഇഷ്ടത്തിന് എന്താണ് അപ്പോൾ ഒരു വില കൽപ്പിക്കുന്നത്? നമുക്കെന്തായാലും ഈ സഹോദരൻ, പെൺകുട്ടിയുടെ സഹോദരൻ പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഒരു വിവാഹാലോചന വന്നായിരുന്നു. അതിൽ പേര് ഇപ്പോൾ മെഡിക്കൽ കോളേജിലുള്ള തന്നെ എല്ലാവർക്കും അറിയാമെന്നുള്ള പുള്ളിയെ വന്ന് ഇങ്ങോട്ട് വന്ന് എൻ്റെ സഹോദരി എടുത്ത് ഇഷ്ടം പറഞ്ഞതാണ്. അപ്പോൾ അനിയത്തിയും തമ്മിൽ ഓക്കെ, അവർ തമ്മിൽ തമ്മിൽ സംസാരിച്ചു, ഇഷ്ടം ഓക്കെ ആയി. അപ്പോൾ വീട്ടിൽ ആലോചന വന്നു. നമ്മൾ പറഞ്ഞു വീട്ടിൽ അന്വേഷിക്കാനായിട്ട് പുള്ളിയുടെ വീട്ടിൽ പോയി. വീട്ടിൽ പോയപ്പോൾ പുള്ളിയുടെ ഫാദറിൻ്റെ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന ഇച്ചിരി ഡൗറി കൂടുതൽ ചോദിക്കുന്ന ആറ്റിറ്റ്യൂഡായിരുന്നു ഉണ്ടായിരുന്നത്. ഞങ്ങൾ സാമ്പത്തിക ഇതും ഡൗറി ഒരുപാട് ചോദിക്കുന്നതുകൊണ്ട് നമുക്ക് ഒരു താല്പര്യം നമുക്ക് വിടാമെന്ന് പറഞ്ഞു. ഇത് അപ്പോൾ വിട്ടെങ്കിലും ഇവർ തമ്മിൽ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നതുകൊണ്ട് ആ ഡിപ്രഷൻ ആയിപ്പോയി. ഇവർ ബ്രേക്കപ്പ് ആയപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ കൈവിട്ടതോടുകൂടി അനിയത്തി അല്പം ഡിപ്രഷനിലായിപ്പോയി. അവൻ നമ്മൾ കൊടുക്കാന്ന് പറഞ്ഞത് സാധാരണ ഒരു കുടുംബത്തിന് പറ്റുന്നതിനേക്കാളും ഒരു 50 പവനും 50 ലക്ഷം രൂപയുടെ സ്വത്തും ഒരു കാറും, കാറില്ലെങ്കിൽ 50 അതിന് പറഞ്ഞ സ്വർണ്ണം എന്താ കൊടുക്കാന്ന് പറഞ്ഞു.
അല്ല, പറയൂ, എത്രയാണ് കൊടുക്കാൻ പറ്റും?
അപ്പോൾ അത് വില്ലിങ് അല്ല.
50 പവനും 50 ലക്ഷം രൂപയും അതേപോലെ ഒരു കാറുമാണ് അവർ കൊടുക്കാമെന്ന് പറഞ്ഞത്. പക്ഷേ അതിന് വില്ലിങ് അല്ല. ഇവർക്ക് എന്താ ആവശ്യപ്പെട്ടെന്നറിയോ? ചെറുക്കൻ്റെ വീട്ടുകാർ സ്ത്രീധനം നിരോധിച്ചിരിക്കുന്ന നമ്മുടെ നാട്ടിൽ ചെറുക്കൻ്റെ വീട്ടുകാർ ആവശ്യപ്പെട്ടു നമുക്കറിയാൻ സാധിച്ചത് എന്താണെന്നറിയോ? വേറെ എങ്ങുമല്ല, അത് മാതൃഭൂമിയിൽ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സ്ത്രീധനമായി ചോദിച്ചത് 150 പവൻ, 15 ഏക്കറും BMW കാറും.
എനിക്ക് കേട്ടിട്ട് തന്നെ കിളി പോയി. ഇവിടെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് ഈ പെൺകുട്ടിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് കമൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നതായിട്ടുണ്ട്. ഡോക്ടറല്ലേ, ഡോക്ടർ തന്നെ ഇങ്ങനെ ചെയ്യുന്നോ, ഡോക്ടർക്ക് എന്തെങ്കിലും ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല. എനിക്കിവിടെ മനസ്സിലായൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടറാണെങ്കിലും എഞ്ചിനീയർ ആണെങ്കിലും വക്കീലാണെങ്കിലും നമുക്കെല്ലാവർക്കും മനസ്സുണ്ട്. മനസ്സെന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഈ പെൺകുട്ടിയെ ഈ പയ്യൻ ഇഷ്ടപ്പെട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ട് വീട്ടിൽ ചെന്ന് ആലോചിക്കായിരുന്നു എന്ന് പറയുന്നു, ഇവരിഷ്ടമായിരുന്നു എന്ന് പറയുന്നു. അങ്ങനെ ഒരു പയ്യൻ്റെ വീട്ടുകാരുടെ ഭാഗത്തു നിന്ന് ഇവരിഷ്ടമാണ്. ഇഷ്ടമുള്ള കേസിൽ എന്താ സംഭവിക്കുന്നത്? എനിക്ക് ആ പെണ്ണിനെ കെട്ടിച്ച് തന്നാൽ മതി, എനിക്ക് സ്ത്രീധനം ഒരു തേങ്ങയും വേണ്ട, ഒരു മാങ്ങാക്കുലിയും വേണ്ട, അവളെ മതിയെന്നും പറഞ്ഞാൽ നമ്മൾ ഇഷ്ടപ്പെടുന്നവർ ചെല്ലുന്നത്. പക്ഷേ ഇവിടെ ഈ പയ്യൻ്റെ വീട്ടിൽ നിന്ന് ഈ പറയുന്നത് പോലെ 15 ഏക്കറും BMW കാറും 150 പവനും ഒക്കെ ചോദിച്ചു എന്ന് പറയുമ്പോഴത്തേക്കിനും അതിൻ്റെ പേരിൽ ആ വിവാഹം നടക്കാതെ ആ ഇഷ്ടപ്പെട്ട അങ്ങോട്ട് ചെന്ന പയ്യൻ തന്നെ അവൻ്റെ വീട്ടുകാർ പറയുന്നത് കേട്ടിട്ട് സ്ത്രീധനം ചോദിച്ചിട്ട് അത് കിട്ടത്തില്ലെന്ന് അറിഞ്ഞുകൊണ്ട് തിരിച്ചു പോകുമ്പോൾ ആ പെങ്കൊച്ചിൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. അത് ഡോക്ടറായിരിക്കാം, ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കുട്ടിയായിരിക്കാം, പക്ഷേ അതിൻ്റെ മനസ്സ് തകർന്നു പോയത് എവിടാ? ഡിപ്രഷൻ വന്നെവിടാ? വിശ്വസിച്ച് സ്നേഹിച്ചവൻ തന്നെ സ്ത്രീധനത്തിൻ്റെ പേരിൽ, പണത്തിൻ്റെ പേരിൽ, പണവും ഒരു കയ്യിൽ പണവും ഒരു ഈ മാനം സ്നേഹം എല്ലാം കൂടി ഇട്ട് തൂക്കുമ്പോഴത്തേക്കിനും അവൻ പണത്തിന് മാത്രം വാല്യൂ കൊടുക്കുമ്പോൾ ആ പെങ്കൊച്ച് അത്രത്തോളം വിശ്വസിച്ച് കാണും ആ പയ്യനെ. ആ പയ്യൻ വിശ്വസിച്ചതിന് ശേഷം അവൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഉണ്ടാവുന്നു. വീട്ടുകാരിങ്ങനെ ചോദിക്കുമ്പോഴും ഇല്ലടി എനിക്കത് വേണ്ട, എനിക്ക് നിന്നെ മതി എന്ന് പറഞ്ഞ് നിൽക്കുമെന്ന് ചിലപ്പോൾ ആ പെങ്കൊച്ച് വിശ്വസിച്ചിട്ടുണ്ടാവും. ആ വിശ്വാസത്തിനേറ്റ മങ്ങൽ കൊണ്ടാണ് ആ പെൺകുട്ടി ഇങ്ങനെ ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നത്. ഡോക്ടറായാലെന്താ, അത് വലിയ വിദ്യാഭ്യാസം ഉള്ളാലെന്താ, ഒത്തിരി ജോലി ഉണ്ടായാലെന്താ, അതിൻ്റെ വീട്ടുകാർ അതിനെ അത്രത്തോളം ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് പഠിപ്പിച്ചൊരു ഡോക്ടറാക്കി. ആ പെൺകുട്ടി ആ ലെവലിൽ നിന്നുകൊണ്ട് ഒരുത്തന് ഇഷ്ടപ്പെട്ടു, അവനും തിരിച്ചിഷ്ടപ്പെടുന്നു. അവസാനം സംഭവിക്കുന്നത് എന്താ? പണം അവരുടെ വീട്ടുകാർ മാന്യമായിട്ട് ആ പെങ്കൊച്ചിന് കൊടുക്കാമെന്ന് പറഞ്ഞു കുറച്ച് കാര്യങ്ങൾ അവരുടെ ഇഷ്ടം കൊണ്ട് അവരുടെ സ്നേഹം കൊണ്ട് അവരുടെ മോക്ക് കൊടുക്കുന്നു. പക്ഷേ അതിൻ്റെ ഇരട്ടി ഇരട്ടി അവിടെ ആവശ്യപ്പെട്ട് വരുമ്പോഴത്തേക്കിനും ഈ പയ്യൻ്റെ ഇഷ്ടത്തിന് എന്താണ് വാല്യൂ? അത് സഹിക്കാൻ പറ്റില്ല പെങ്കൊച്ചിന്. എന്നിട്ട് പോലും അത് ആ പറയുന്ന വീട്ടുകാരെ ഒന്നും കുറ്റപ്പെടുത്തി എഴുതി വെച്ചില്ല ആത്മഹത്യക്കുറിപ്പിൽ. എന്താ പറയുക, എനിക്ക് ഇനി എൻ്റെ വിവാഹം നടത്താനും തുടർ കാര്യങ്ങൾക്കും സാമ്പത്തികം വേണം എന്നൊക്കെ അത് ബുദ്ധിമുട്ടോടുകൂടി വിഷമത്തോട് എഴുതി വെച്ചു. എന്ത് കഷ്ടമാണ് നോക്കി, എന്ത് ദയനീയമായ അവസ്ഥയാണ്. ഇവിടെ കേസെടുക്കേണ്ടത് ഈ പറയുന്ന പയ്യൻ്റെ പേരിലെടുത്തിട്ട് കാര്യമൊന്നുമില്ല. ആ പയ്യൻ്റെ വീട്ടിൽ ആ ചോദിച്ചു എന്ന് പറയുന്നവരുണ്ടല്ലോ, അവർക്ക് ചോദിക്കാം, അവരുടെ സ്ത്രീധനക്കായ കൊലച്ച് കിടക്കുന്ന കായല്ലേ, അവർക്ക് ചോദിക്കാം. പക്ഷേ ഇത് വലിയ തെറ്റാന്നുള്ള ബോധം അവർക്കുണ്ടാവണം. ഈ കൊടുക്കുക എന്ന് പറയുന്നത് കൊടുക്കുന്നതും വാങ്ങുന്നതും തെറ്റാന്ന് പറയുന്നു. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ പറയുന്ന പെൺകുട്ടിയുടെ വീട്ടുകാർ കൊടുക്കാൻ അവർ തെറ്റ് പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവരുടെ മോളാണ്, അവർക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് കൊടുക്കുകയാണ്. അവിടെ നമുക്ക് എന്ത് തെറ്റ് പറയാൻ പറ്റും? അവരൊക്കെ കൊടുക്കുന്നു, അവർ മാന്യമായിട്ട് പറഞ്ഞൊന്ന് ആലോചിച്ച് നോക്കണം. ഈ പറയുന്ന ഈ വന്ന കാലത്ത് 50 പവനും 50 ലക്ഷം രൂപയും അതേപോലെ തന്നെ ഒരു കാറ് കൊടുക്കാമെന്ന് പറഞ്ഞിടത്ത് ഒരു കൂസലും ഇല്ലാതെ ഒരു നാണമില്ലാതല്ലേ പോയിട്ട് പെണ്ണിന് വില പറഞ്ഞത്. അതും ചെറുക്കനല്ല, ചെറുക്കൻ്റെ പിതാവ് പോയി വില പറഞ്ഞത്. ആ ചെറുക്കൻ്റെ ഇഷ്ടത്തിന് പോലും വാല്യൂ കൊടുക്കാതെ ഈ പറയുന്ന പോലെ വില പറഞ്ഞ്, എന്നിട്ട് ആ വീട്ടുകാർ പറയുന്ന വില കേട്ട് ഒരു കൂസലും ഇല്ലാതല്ലേ ഒരു പെങ്കൊച്ചിനെ ഇങ്ങനെ തള്ളി വിട്ടു കൊടുത്തിട്ട് അവൻ പോയി, അവൻ അവൻ്റെ ഇഷ്ടത്തിന് പോയി. ഇനി അവൻ്റെ അവസ്ഥ നമുക്കറിയത്തില്ല. അവനൊരു പക്ഷേ ഇനിയിപ്പം അവൻ പെട്ടുപോയതാണോ ഇല്ലെങ്കിൽ അവൻ വീട്ടുകാരുടെ ഇതിന് ഭീഷണിക്ക് വഴങ്ങിയാണെന്ന് അറിയത്തില്ല. എന്തൊക്കെയാണെങ്കിലും ആ കൊച്ചിന്ന് ജീവനോടില്ല. നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ചില മാതാപിതാക്കളൊക്കെ ഇതിനങ്ങ് വഴങ്ങും, അതാ മോട് ഇഷ്ടമാണ്, മോക്ക് ഇഷ്ടപ്പെട്ട ആളാണ്, അതുകൊണ്ട് ഉള്ളത് കൊടുത്തങ്ങ് കെട്ടിക്കാം. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൊടുക്കാൻ പറ്റുന്ന അവർ പറഞ്ഞു, അതൊരിക്കലും നിയമപരമായി ശരിയായിട്ടുള്ള കാര്യമല്ല. പക്ഷേ എങ്കിൽ പോലും അവരുടെ മാന്യത വെച്ച് അവർ പറയാനുള്ളത് പറഞ്ഞു, അത് വളരെ വലുതാണ്. ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇഷ്ടപ്പെട്ട് കൊടുക്കുന്നതാണ്. പക്ഷേ അതുപോലും അവർ വില വെക്കാതെ 150 പവനും അതുപോലെ 15 ഏക്കറും BMW കാറും ആവശ്യപ്പെട്ടപ്പോഴേ ഞാൻ ചോദിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾക്ക് ഇത്രയ്ക്ക് ആവശ്യപ്പെടാനാണെങ്കിൽ ചെറുക്കനെ നിങ്ങൾ കെട്ടിയിട്ട് വളർത്തിയാൽ മതിയായിരുന്നല്ലോ. എന്നിട്ട് തോന്നുന്ന സമയത്ത് ഏതെങ്കിലും ഒരു കൂട്ടോട്ട് അഴിച്ചു വിട്ടാൽ മതിയായിരുന്നല്ലോ പട്ടിയെ പോലെ. ഇവിടെ പിന്നെ എന്തിനാ പെങ്കൊച്ചിന് ഇഷ്ടപ്പെട്ട എന്തിനാ? അതിനെ ഇഷ്ടപ്പെട്ട് അങ്ങോട്ട് ചെന്ന് പറഞ്ഞെന്തിനാ? അങ്ങോട്ട് ചെന്ന് ആവശ്യപ്പെട്ട എന്തിനാ? ആ പെങ്കൊച്ചിനെ ആ വീട്ടുകാർ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് സ്നേഹിച്ച് വരുന്ന ഏതെങ്കിലും പയ്യൻ്റെ കൂടെ കെട്ടിച്ചു വിട്ടേനെയല്ലോ. പണക്കൊതിയില്ലാത്ത, ആർത്തിയില്ലാത്ത, സ്ത്രീധനത്തിൻ്റെ പേരി ഇങ്ങനെ പെണ്ണിനെ വില പറഞ്ഞ് ഉറപ്പിക്കാത്ത ആരുടെയും കൂടെ ആ വീട്ടുകാർ കെട്ടിച്ചു വിട്ടേനെയല്ലോ ആ പൊന്നു മോളെ. അതിനെ ഈ പറയുന്നത് പോലെ ഡിപ്രഷനിലേക്ക് തള്ളിവിട്ടിട്ട് ആ ഒരു സമയത്ത് ഇഷ്ടപ്പെട്ട അവൻ പോലും കൂടെ ഇല്ലാത്തതുകൊണ്ടല്ലേ പെങ്കൊച്ചിങ്ങനെ ചെയ്തേ. അതിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഒരു ഇഷ്ടപ്പെട്ടിട്ട് തന്നെ കൂടെ ജീവിക്കാനായിട്ട് തയ്യാറാവുന്നു, അവന് വേണ്ടിയിട്ട് ആ പെങ്കൊച്ച് കാത്തിരിക്കുന്നു. അവസാനം അവൻ്റെ ഒരു വിളി പോലും ഇല്ലാതെ അവൻ്റെ ഒരു കൂട്ടില്ലാത്തതുകൊണ്ടല്ലേ ഈ പെങ്കൊച്ച് ഇങ്ങനെ പോയി ചെയ്തത്. ഇങ്ങനെ ഒരു പെമ്പിള്ളേർക്ക് അവസ്ഥ വരാതിരിക്കട്ടെ. ഇതിപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള വാർത്തകളാണ് നമ്മൾ പലതും കേട്ടിട്ടുള്ളത്. ഈ പറയുന്നുണ്ട് സമ്പത്തിന് വേണ്ടിയിട്ട്, ഇല്ലെന്നുണ്ടെങ്കിൽ സ്ത്രീധനത്തിന് വേണ്ടിയിട്ട് ടോർച്ചർ ചെയ്ത് ടോർച്ചർ ചെയ്ത് പെമ്പിള്ളേർക്ക് ഈ അവസ്ഥ ഉണ്ടാവുന്നു എന്ന്. ഇതിപ്പോൾ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു വിവാഹത്തിന് മുമ്പ് തന്നെ ഈ പറയുന്ന പോലെ സ്ത്രീധനം ചോദിച്ചതിൻ്റെ ഒരു പെൺകുട്ടി ഇങ്ങനെ ചെയ്യുന്നു. കാരണം അവർ ഇഷ്ടപ്പെട്ടവരാ. ഇഷ്ടപ്പെടുമ്പോൾ എന്താ സ്നേഹമാണ് നോക്കുന്നത്. അവിടെ ഈ വീട്ടുകാർ വന്നിട്ട് ഇങ്ങനെ പറയുമെന്ന് ആരറിയുന്നു? ആ പെങ്കൊച്ച് അത് വിചാരിച്ചില്ല, ഇവൻ കൂടെ നിൽക്കുമെന്ന് വിചാരിച്ച, പക്ഷേ വിചാരിച്ചില്ല. അവിടെയും ചതി. കൂടെ നിന്ന് ഇഷ്ടവും മറ്റതും പറഞ്ഞിട്ട് വീട്ടുകാരുടെ കൂടെ പണം ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിന് അവസാനം അവൻ അവരുടെ കൂടെ ചാടി. പെങ്കൊച്ച് വഴിയാധാരം. അതിനെന്തോ ചെയ്യാൻ പറ്റും? അതിൻ്റെ അവസ്ഥയായിരുന്നു അത് ഇങ്ങനെ ചെയ്തത്. ഗതികേട് കൊണ്ട് അവൻ അതിങ്ങനെ ചെയ്തു പോയി. അതിനെ കുറ്റപ്പെടുന്നതിന് എനിക്ക് യോജിക്കാൻ പറ്റില്ല. കാരണം വീട്ടുകാരാലോചിച്ച് ഉറപ്പിച്ചിട്ട് സ്ത്രീധനത്തിൻ്റെ പേര് തെറ്റിയതല്ല. ആ പെങ്കൊച്ചിന് ഇങ്ങോട്ട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് അത് അവർ ഒരുമിച്ച് പോകുന്ന സമയത്ത് വീട്ടുകാർ പിന്നെ അവൻ്റെ വീട്ടുകാർ ഇടപെട്ടിട്ടാണ് ഈ ബന്ധം വേണ്ടാന്ന് വെക്കുന്നത്. ആ സമയത്ത് ആ പെങ്കൊച്ച് എന്തോ വേണം വിശ്വസിച്ച് ആ പെങ്കൊച്ച് ഒരു പക്ഷേ വീട്ടുകാർക്ക് വേണ്ടിയിട്ട് ഇവന് വേണ്ടി നിന്ന് കാണുമായിരിക്കും, ഇവനെ ഇഷ്ടപ്പെട്ട് ഇവനെ മതി എന്ന് പറഞ്ഞ് നിന്ന് കാണുമായിരിക്കും. പക്ഷേ അവസാനം അവൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് എന്താ? ആ പെങ്കൊച്ചിന് എന്തോ ചെയ്യണം? അപ്പോൾ അതിനെ കുറ്റപ്പെടുത്തരുത് ആരും, ദയവ് ചെയ്ത് അതിനെ കുറ്റപ്പെടുത്തരുത്. അതൊരു പ്രത്യേക സാഹചര്യത്തിൽ ഇങ്ങനെ ചെയ്തു പോയി, അതിന്ന് ലോകത്തില്ല, അതിനെ കുറ്റപ്പെടുത്തരുത് ദയവ് ചെയ്ത്. അതുപോലെ ഇങ്ങനെ സംഭവിക്കുന്ന മക്കൾ, സുഹൃത്തുക്കൾ, കൂട്ടുകാരെല്ലാം നിങ്ങൾ മനസ്സിലാക്കിക്കോ. പണത്തിനപ്പുറത്തേക്ക് സ്നേഹത്തിനും മാനുഷിക ബന്ധങ്ങൾക്ക് വാല്യൂ കൊടുക്കുന്നവർ വളരെ കുറവാണ്. ആ വാല്യൂ കൊടുക്കുന്നവരെ കണ്ടെത്തി നിങ്ങൾ സ്നേഹിക്കുക, അങ്ങനെയുള്ളവരെ കൂടെ നിർത്തുക. ദയവ് നീ പ്രണയത്തിൻ്റെ കാര്യത്തിനൊക്കെ പിന്നാലെ പോകുന്നവർ മനസ്സിലാക്കുക, കൂടെ നിൽക്കുന്ന ആൾ നിങ്ങളുടെ കാശ് കണ്ടിട്ടല്ല നിൽക്കുന്നതെന്നുള്ള ബോധം കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. ഒരിക്കലും ആത്മഹത്യ നിങ്ങൾ സ്വയം ഇല്ലാതാവൽ കൊണ്ട് ഒന്നും ഇവിടെ നേടാൻ പോകുന്നില്ല. ബാക്കിയുള്ളവർ നിങ്ങളുടെ ചുറ്റുപാടുള്ളവരെല്ലാം ജീവിച്ചു പോകും, നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ നഷ്ടം. ഒരു നിമിഷത്തെ എടുത്തയാടൽ കൊണ്ട് നിങ്ങളൊന്നും ചെയ്യാൻ പോകരുത്. ദയവ് ചെയ്തിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക, മൂവ് ചെയ്യുക, മൂവ് ചെയ്യുക. ഈ നിമിഷവും കടന്നു പോകുന്നുള്ള ബോധത്തിൽ മുന്നോട്ട് പോവുക. എനിക്കതേ പറയാനുള്ളൂ. വൈൻഡപ്പ് ചെയ്യുന്നു. It's ALTHWAF signing out.